അനാഥർക്കും അഗതികൾക്കുമായി സ്വന്തം ജീവൻ സമർപ്പിച്ച് യേശുവിൻ്റെ മണവാട്ടിയായി ജീവിതം ഹോമിച്ച വിശുദ്ധ മദർ തെരേസായെ ഞങ്ങൾക്ക് മാതൃകയും മധ്യസ്ഥയുമായി നൽകിയ നല്ല ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ദിവ്യകാരുണ്യനാഥനായ അങ്ങയിൽ നിന്ന് ശക്തി സ്വീകരിച്ച് അനാഥർക്കും ആലംബഹീനർക്കും സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും അടയാളമായി തീർന്ന അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങളിലും വ്യക്തിബന്ധങ്ങളിലും പ്രവർത്തന മേഖലകളിലും സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും അടയാളമായി തീരുവാൻ ഞങ്ങളെയും അനുഗ്രഹിക്കണമേ. ഈ എളിയവരിൽ ഒരുവനെ നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത് എന്ന അങ്ങയുടെ തിരുവചനം ജീവിതത്തിലേറ്റുവാങ്ങിയ വിശുദ്ധ മദർ തെരേസായെ പോലെ ദൈവസ്നേഹത്തിൻ്റെയും പരസ്നേഹത്തിൻ്റെയും ജീവിത സാക്ഷ്യത്തിലൂടെ അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. അഗതികളുടെ അമ്മയായ വിശുദ്ധ മദർ തെരേസായെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.